റഷ്യൻ സൈന്യം സിറിയ വിടരുത് എന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സിറിയൻ ഭരണം അട്ടിമറിയിലൂടെ പിടിച്ചെടുത്ത വിമത സംഘമാണ്. സിറിയൻ പ്രദേശത്ത് കടന്നു കയറി അധിനിവേശം നടത്തിയ ഇസ്രയേൽ അപ്രതീക്ഷിതമായി നടത്തിയ ആക്രമണത്തിൽ വൻ നാശനഷ്ടമാണ് സിറിയയിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ സൈനിക താവളങ്ങൾ ഒഴികെയുള്ള മിക്ക പ്രദേശങ്ങളിലും ആക്രമണം നടത്തിയ ഇസ്രയേൽ വ്യോമസേന 2 ദിവസത്തിൽ മാത്രം നടത്തിയിരിക്കുന്നത് 480 ആക്രമണങ്ങളാണ്. ഇപ്പോഴും അവർ ആ ആക്രമണം തുടരുകയാണ്. President Bashar al Assad Syria വിട്ട ശേഷമായിരുന്നു ഇസ്രയേൽ തനി സ്വഭാവം കാണിച്ചിരിക്കുന്നത്. അസദ് ഭരണത്തെ അട്ടിമറിക്കാൻ വിമതർക്ക് പണവും ആയുധവും മാർഗനിർദ്ദേശവും നൽകിയിരിക്കുന്നത് അമേരിക്ക, ഇസ്രയേൽ, തുർക്കി എന്നീ രാജ്യങ്ങളാണ്. ഇക്കാര്യത്തിൽ മൊസാദും CIAയും വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിമാന ആയുധങ്ങൾ, മിസൈൽ ഡിപ്പോകൾ, വ്യോമതാവളങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെ സിറിയൻ സൈന്യത്തിന്റെ എല്ലാ മേഖലയിലും ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. ഡമാസ്കസ്, ഹോംസ്, ലതകിയ തുടങ്ങിയ നഗരങ്ങളിലും കനത്ത ആക്രമണമാണ് നടന്നിരിക്കുന്നത്. സുരക്ഷയ്ക്കായാണ് സിറിയയുടെ ആയുധ ശേഖരവും കപ്പലുകളും തകർത്തതെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇസ്രയേൽ നാവികസേന നടത്തിയ ആക്രമണത്തിൽ സിറിയൻ നാവികസേനയുടെ 15 കപ്പലുകൾ തകർന്നിട്ടുണ്ട്. ഇസ്രയേൽ ഡമാസ്കസിലടക്കം ആക്രമണം നടത്തി. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഡിസംബർ 14-നും 15-നും ആക്രമണം തുടർന്ന ഇസ്രയേൽ സിറിയയിലെ പർവ്വതത്തിന് അടിയിലായുള്ള റോക്കറ്റ് സംഭരണ കേന്ദ്രത്തിലടക്കം ആക്രമണം നടത്തിയിട്ടുണ്ട്. സിറിയയുടെ ആയുധശേഷിയുടെ 90% തകർത്തതായിട്ടാണ് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് ഏത് നിമിഷവും ഇസ്രയേൽ സൈന്യം നീങ്ങുമെന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഇതോടെയാണ് ഇസ്രയേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നിലവിലെ സിറിയൻ ഭരണകൂടവും നിർബന്ധിതരായിരിക്കുന്നത്. സിറിയൻ വിമത സേനയായ HTS തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി സിറിയയിൽ ഇനി വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് ന്യായീകരണമൊന്നുമില്ല എന്നാണ് തുറന്നടിച്ചിരിക്കുന്നത്. അതേസമയം HTS തലവൻ അബു മുഹമ്മദ് ജുലാനിക്ക് ഇസ്രയേൽ ഒരു സന്ദേശം അയച്ചതായി വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 3 കക്ഷികൾ വഴിയാണ് ആ സന്ദേശം എത്തിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ അതിർത്തിയിലേക്കും ഇസ്രയേൽ പിടിച്ചെടുത്ത സിറിയൻ പ്രദേശങ്ങളിലേക്കും വിമത സേന വരരുത് എന്നാണ് സന്ദേശത്തിന്റെ പ്രധാന ഉള്ളടക്കം. HTS അതിർത്തിയിലേക്ക് വരികയാണെങ്കിൽ ഇസ്രയേൽ സൈന്യം തക്കതായ മറുപടി നൽകുമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. CNN നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേലി മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ബറാക് റേവിഡായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയിലെ വിവിധ സംഘങ്ങളുമായി ഇസ്രയേലിന് അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വടക്കൻ ഭാഗത്തുള്ള കുർഷിദ് വിഭാഗം, സിറിയൻ ഗൊലാൻ കുന്നുകളിലെ ധുറൂസ് വിഭാഗം എന്നിവരുമായെല്ലാം അടുത്ത ബന്ധമാണ് ഇസ്രയേലിനുള്ളതെന്നും ബറാക് വ്യക്തമാക്കുന്നു. ഗൊലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ ഇസ്രയേൽ നടത്തിയ അധിനിവേശം സിറിയയുടെ പരമാധികാരത്തിന് നേരെയുള്ള ഭീഷണിയാണെന്ന് Saudi Arabia, Jordan, Lebanon, Iraq, Egypt എന്നീ രാജ്യങ്ങളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
റഷ്യൻ സൈന്യം സിറിയ വിടുന്ന നിമിഷം സിറിയയിലെ ഭരണം ഇസ്രയേൽ പിടിക്കുമെന്ന മുന്നറിയിപ്പും വിമത സർക്കാരിന് അവരെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് റഷ്യൻ സൈന്യം തുടരണമെന്ന ആവശ്യം വിമത സേന മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സിറിയയിൽ നിന്നും പലായനം ചെയ്ത പ്രസിഡന്റ് ആസദിന് അഭയം നൽകിയ റഷ്യയോട് പകയോടുള്ള ഒരു പെരുമാറ്റം ഇതുവരെ വിമത സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. വിമത സേന റഷ്യൻ സൈനിക താവളങ്ങൾ ഉൾപ്പെടുന്ന മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോഴും റഷ്യൻ സൈനിക താവളത്തിന് സമീപം പോകാൻ പോലും അവർ തയ്യാറായിരുന്നില്ല. ഇക്കാര്യത്തിൽ കർക്കശ നിർദ്ദേശം വിമത സേന തലപ്പത്ത് നിന്നും തന്നെ അണികൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ എന്ന പൊതുശത്രുവിന്റെ ഭീഷണിയെ ചെറുക്കാൻ റഷ്യയുമായും ഇറാനുമായും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന ആവശ്യമാണ് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഗാസയിലും ലബനിലും സിറിയയിലും ആക്രമണം നടത്തിയ ഇസ്രയേൽ മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളെയും സമീപഭാവിയിൽ തന്നെ ലക്ഷ്യമിടുമെന്ന ഭയം അവർക്കുണ്ട്. ഇസ്രയേൽ അമേരിക്കൻ സഖ്യകക്ഷിയായതിനാൽ ഇക്കാര്യത്തിൽ അമേരിക്കയെ വിശ്വാസത്തിലെടുക്കുവാനും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് താല്പര്യമില്ല. ഇവിടെയാണ് റഷ്യ എന്ന രാജ്യം പ്രസക്തമാവുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ കൂടി വിജയിച്ചു വരുന്നതോടെ റഷ്യ വേറെ ലെവലിൽ എത്തുമെന്നാണ് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ കരുതുന്നത്. റഷ്യയെയും ഇറാനെയും പ്രതിരോധത്തിലാക്കാൻ സിറിയയിൽ പുതിയ പോർമുഖം തുറക്കാൻ ഇടപെട്ട പാശ്ചാത്യ ശക്തികൾക്ക് പുതിയ സംഭവ വികാസങ്ങൾ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യയുമായി പുതിയ കരാറിൽ സിറിയൻ ഭരണകൂടം എത്തിയാൽ സിറിയയിൽ നിന്നും ഇസ്രയേൽ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങളിൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ തുരത്താൻ സാക്ഷാൽ റഷ്യൻ സൈന്യം തന്നെയാണ് രംഗത്തിറങ്ങുക.